ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ദേശമംഗലം യൂണിറ്റ് സമ്മേളനം നടന്നു. ദേശമംഗലം ഗ്രാമീണ വായനശാല ഹാളിൽ രാവിലെ നൂറുകണക്കിന് പ്രവർത്തകരുടെ ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
എ കെ ടി എ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് പി ജി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം സുശീല അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം ദാമോദരൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ടി പി പ്രമീള വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. വള്ളത്തോൾ നഗർ സെക്രട്ടറി എം ടി രമ്യ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ച പ്രമീള, ഉഷ, എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ഭാരവാഹികളായ K Sasi, C R Bindu, K V Rachana, M C Divya, Rachana Haridas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏഹ് ഗുണമേന്മ നിങ്ങൾ അറിയണം. നമ്മളൊരു ഏഹ് തുടങ്ങി അത് നമുക്ക് അത് ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ നമുക്കത് ഉപകാരപ്രദമല്ല എന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ അതിന്റെ കൃത്യമായ അഭിപ്രായങ്ങൾ നമ്മൾ മേൽഘടകങ്ങളിലേക്ക് അറിയിക്കണം. എന്നാൽ മാത്രമാണ് അതിൽ പലവിധ മാറ്റങ്ങൾ വരുത്തി നമുക്കത് വീണ്ടും മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ഇറക്കിയ എല്ലാ സ്ഥലത്തും നല്ല അഭിപ്രായമാണ് പറയുന്നത് ടി എൽ ടിയെ പറ്റിയിട്ട്. നമ്മുടെ ഏഹ്, ഒരു ഒരു ലക്ഷത്തിന്റെ കൗണ്ടർ തുടങ്ങിയ ആൾക്കാർ രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷമൊക്കെ കൗണ്ടർ തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങാൻ പോകുന്ന ആൾക്കാരുണ്ട്.
പുതിയ പ്രസിഡന്റായി C Rathi, vice president P K Ravi, secretary M Damodaran, joint secretary K U Anila, treasurer T P Prameela എന്നിവരെ തെരഞ്ഞെടുത്തു. തകർന്നു കിടക്കുന്ന റോഡുകൾ നന്നാക്കണമെന്നും റിട്ടയർമെന്റ് കുടിശ്ശിക കൊടുത്തു തീർക്കണമെന്നും എ കെ ടി എ മെമ്പർമാരുടെ വിധവകളുടെ പെൻഷൻ അപേക്ഷ ചെല്ലുമ്പോൾ സർക്കാരിന്റെ വിധവാ പെൻഷൻ കട്ട് ചെയ്യുന്ന രീതി പിൻവലിക്കണമെന്നും വർദ്ധിച്ചുവരുന്ന കറണ്ട് ബില്ല് കുറയ്ക്കണമെന്നും ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഒരു പൊതു ശ്മശാനം വേണമെന്നും യൂണിറ്റ് സമ്മേളനത്തിൽ ഗവൺമെന്റിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. CCTV news, Thali.